തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല ഹോം സ്റ്റേ, കാട്ടുകുളം, തിരുവില്വാമല. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിൽ അക്കൗണ്ടന്റായിരുന്ന എസ് ബൈജുവിന് യാത്രയയപ്പ് നൽകി.
കൊണ്ടാഴി പഞ്ചായത്തിൽ അക്കൗണ്ടന്റ് ആയിരുന്ന എസ് ബിജുവിന് യാത്രയയപ്പ് സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന യാത്രയയപ്പ് പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ മാസ്റ്റർ അധ്യക്ഷനായിരുന്നു.
അപ്പൊ അങ്ങനെ ഈ കഴിഞ്ഞ ആദ്യഘട്ടങ്ങളിലൊക്കെ നമ്മൾ സ്റ്റാഫില്ലാതെയും മറ്റൊക്കെ ആയിട്ട് ഒട്ടേറെ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ഒന്നൊരുവിധം ഒരു ഫുൾ കോറത്തിലങ്ങോട്ട് എത്തി നിൽക്കുന്ന സന്ദർഭത്തിലാണ് ഇപ്പോൾ പോകുന്നത്. അപ്പം അതിൻ്റെ ഇടയിൽ കുറച്ച് കുറവുണ്ട് എങ്കിൽ പോലും അതൊക്കെ ഇവർ തന്നെ സ്വയം സഹകരിച്ച് സഹായിച്ച് മുന്നോട്ട് പോവുകയാണ്. അപ്പം അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ പോകുന്നത്. അപ്പം ഒന്ന് ഇപ്പോൾ നമ്മളിവിടെ കൂടിയിട്ടുള്ളത്, ഒന്ന് ബൈജു എന്തായാലും വീടിൻ്റെ അടുത്താണ്, നമുക്കൊന്നും പറയാനായിട്ട് പറ്റില്ല. അതുപോലെ തന്നെ ഇപ്പോൾ സ്മിത മാഡം ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരാൾക്കുള്ള യാത്രയയപ്പ് കൊടുക്കുന്നതിൻ്റെ ഒപ്പം മറ്റൊരാൾക്കുള്ള വരവേൽപ്പും കൂടിയാണ് നടക്കുന്നത്. അപ്പോൾ നമ്മൾ യാത്രയയപ്പ് പറയ പോകുന്ന അല്ലെങ്കിൽ ഒരു ഇങ്ങനെയുള്ള ചടങ്ങുകൾ സംഘടിപ്പിക്കുമ്പോൾ സാധാരണഗതിയിൽ എല്ലാവരും നല്ലതേ പറയുള്ളൂ. പക്ഷെ ഇത് വളരെ ആത്മാർത്ഥമായിട്ടുള്ള വാക്കുകളാണ്. അതാണ് അതിലത്തെ ഒരു പ്രത്യേകത. കാരണം നമ്മളെല്ലാം ഒരു ഇതൊന്നും ആവണ്ടെന്ന് വിചാരിച്ചില്ല, പക്ഷെ അക്ഷരാർത്ഥത്തില് അദ്ദേഹം നമ്മൾ ഡ്യൂട്ടി അത് സമയത്തിന് വിട്ട് അതുപോലെ തന്നെ ചെയ്യേണ്ടത്.
വൈസ് പ്രസിഡന്റ് ലതാ നാരായണൻകുട്ടി, ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിജു തടത്തിവിള, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വി നിഷമോൾ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ P Rajesh, E K Manoj, assistant secretary Shanoj, HC K കവിത, മറ്റു ഉദ്യോഗസ്ഥർ ജയപ്രകാശ്, ശശി തുടങ്ങിയവർ യാത്രയയപ്പിൽ സന്നിഹിതരായിരുന്നു. യാത്രയയപ്പിൽ വിരമിച്ചു പോകുന്ന അക്കൗണ്ടന്റായിരുന്ന എസ് ബിജു മറുപടി പ്രസംഗം നടത്തി. പുതുതായി ചാർജ് എടുത്ത അക്കൗണ്ടന്റ് സ്മിത രാജു സംസാരിച്ചു.
ഇങ്ങോട്ട് അറിയിക്കാറുണ്ട് കാര്യങ്ങൾ. എന്തായാലും പുതിയ ആളിൽ നിന്നും നമുക്ക് അങ്ങനെ ഒരു സപ്പോർട്ട് ഉണ്ടാവണം എന്നാണ് ആദ്യമായിട്ട് പറയുന്നത്. പിന്നെ ഇവിടുന്ന് പോകണ്ടെന്ന് പറയാനും പറ്റില്ല. ആളുടെ കുടുംബത്തിന്റെ അടുത്തേക്കാണ് കിട്ടുന്നത്. അപ്പം നമുക്ക് പോകണ്ടെന്ന് പറയലും നടക്കില്ല. എന്തായാലും ആൾക്ക് നല്ലൊരു ഓഫീസ് ജീവിതം അവിടെ കിട്ടട്ടെ, അതുപോലെ വീട്ടിൽ നിന്ന് പോകാനുള്ളൊരു സൗകര്യം കിട്ടട്ടെ.
CCV news, Kondazhy.